ഹായ് ഹലോ, Fujairah മല്ലൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ എങ്ങോട്ടാ യാത്ര എന്നല്ലേ? UAE കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഏറ്റവും സെൻസേഷനായ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഫുജൈറ ടൗണിൽ നിന്നും ഏകദേശം ഒരു 25 മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാം കേട്ടോ. ഞങ്ങൾ പോകുന്ന ദിവസം മഴ കഴിഞ്ഞിട്ട് 2 ദിവസത്തിന് ശേഷമായതുകൊണ്ട് തന്നെ റോഡിൻ്റെ ഇരുവശങ്ങളിലുള്ള കനാലുകളിൽ വെള്ളം കാണാൻ സാധിച്ചു കേട്ടോ. ഈ വീഡിയോയുടെ വലതുവശം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഞങ്ങളെങ്ങോട്ടാന്ന്. നമ്മൾ പോകുന്ന വഴികളിൽ വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ യാത്രയിൽ നല്ല കാഴ്ചകളൊക്കെ കണ്ട് സുഖമായി പോകാൻ സാധിച്ചു. ഇരുവശങ്ങളിലായിട്ട് മേഘത്തോടെന്തോ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഭീമാകാരമായ പാറക്കെട്ടുകളുടെ ഇടയിലൂടെയാണ് നമ്മുടെ യാത്ര. അത് എത്തിച്ചേരുന്നതോ ഒരു വലിയൊരു തുരങ്കത്തിലേക്ക്. നല്ല രസമാണ് കേട്ടോ തുരങ്കയാത്ര. ഈ ടണലിലൂടെ യാത്ര ചെയ്ത് വീണ്ടും യു ടേൺ എടുത്ത് ഈ ടണലിലൂടെ തന്നെ തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റുന്നത് കേട്ടോ. അതെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അതെ നമ്മുടെ ഹാങ്ങിങ് ഗാർഡൻ തന്നെ. തിരക്ക് പിടിച്ച ഡ്യൂട്ടിക്കിടയിലെ ഓഫിൻ്റെ അന്നാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. 3 ഫാമിലിയായിട്ടാണ് പോയത്, 3 വണ്ടികളിൽ. 2 വണ്ടിയിലെ ആളുകൾ നേരത്തെ എത്തുകയും മൂന്നാമത്തെ ആളുകളെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പരചുംബിയായ മലയെ ഇത്ര മനോഹരമായി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ആരാണെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ചെയ്ത ആൾ ചില്ലറക്കാരനൊന്നുമല്ല. കാരണം അത്ര മനോഹരമായാണ് അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം ആർട്ടിഫിഷ്യൽ ആണെങ്കിലും കണ്ടാൽ ഒറിജിനലിനെ വെല്ലും. ഇതിനിടയിലും കുട്ടികളുടെ കാര്യം അവർ മറന്നിട്ടില്ല കേട്ടോ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു പാർക്കും അവരവിടെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ പാർക്കിൻ്റെ തൊട്ടടുത്തായിട്ട് ടോയ്ലറ്റ് സൗകര്യവും അവർ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിമനോഹരമായ പച്ചപ്പുൽത്തകിടികൾ കൊണ്ടും പൂക്കൾ കൊണ്ടും സമൃദ്ധമാണ് ഈ ഹാങ്ങിങ് ഗാർഡൻ. ഇവിടെ അലങ്കരിച്ചിരിക്കുന്നത് എല്ലാം ഒറിജിനൽ പൂക്കളാണ് കേട്ടോ. ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല, ഇനി ഞങ്ങൾ മുകളിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. കുട്ടികൾക്കുള്ള ഭക്ഷണവും ഞങ്ങൾക്കുള്ള ഭക്ഷണവും ഞങ്ങൾക്കുള്ള വെള്ളവും എല്ലാം ആയി ഞങ്ങൾ ദാ മുകളിലേക്ക് കയറുകയാണ്. കുട്ടികളെ പോലെ മുകളിലേക്ക് ഓടിക്കയറാൻ നമുക്ക് പറ്റില്ല എങ്കിലും അതിനുള്ള ഒരു ശ്രമം ഞങ്ങൾ നടത്താതിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് വഴികാട്ടിയായി ഞങ്ങളുടെ ചേട്ടന്മാരാണ് മുന്നേ നടന്നത്. ഇതൊക്കെ വെറും നിസ്സാരമെന്ന് പറഞ്ഞ് എൻ്റെ നടത്തം കണ്ടില്ലേ? അധിക ദൂരമൊന്നും നടന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനവിടെ ഇരിപ്പായി. കുത്തനെയുള്ള മലയാണെങ്കിലും ചെറിയ ചെറിയ സബ്സ്റ്റേഷനുകൾ അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് വിശ്രമിക്കുകയും വിശ്രമവേളയിൽ നമുക്ക് ആ മനോഹാരിത ആസ്വദിക്കുകയും ചെയ്യാം. ഓരോ സ്റ്റെപ്പിൽ നിന്നുമുള്ള ദൂരക്കാഴ്ച വളരെ രസകരമാണ്. നേരത്തെ കണ്ട ആവേശമൊന്നും ഇല്ല കേട്ടോ ഇപ്പോൾ.
നടന്നു കുഴഞ്ഞതാണെങ്കിലും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ മറന്നില്ല കേട്ടോ. എല്ലാ സ്ഥലത്തു നിന്നും ഞങ്ങൾ ഫോട്ടോസ് എടുത്തു. ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ KK Joseph എന്ന മട്ടിലാണ് ഇദ്ദേഹത്തിന്റെ നടപ്പ്. മുകളിലെത്തിയിട്ടുള്ള ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയാണ് ഇത്രയും മലകളെല്ലാം കഷ്ടപ്പെട്ട് ഞങ്ങൾ കയറുന്നത്. നോക്കൂ, എന്ത് മനോഹരമാണ് വിദൂര കാഴ്ചകൾ കാണാൻ. 2-3 വട്ടം ഞങ്ങളവിടെ പോയിട്ടുണ്ടെങ്കിലും എല്ലാം രാത്രികളിലായിരുന്നതുകൊണ്ട് തന്നെ ഇത്ര മനോഹരമായി ഇത് ആസ്വദിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. രാത്രിയിലേത് വേറൊരു കാഴ്ചയാണ്. എന്നിരുന്നാൽ തന്നെ 2 വട്ടം രാത്രി പോയതുകൊണ്ടാണ് മൂന്നാമത്തെ വട്ടം രാവിലെ തിരഞ്ഞെടുത്തത്. കാലിന് അസാധ്യ വേദനയുണ്ടെങ്കിലും അതൊന്നും മുഖത്ത് കാണിക്കാതെ ഞാൻ നടന്നു. പബ്ലിക് ഹോളിഡേയ്സിനോ അവധി ദിവസങ്ങളിലോ ആണ് വരുന്നതെങ്കിൽ പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ മുകളിൽ നിന്നുള്ള ആസ്വാദനവും ഫോട്ടോഷൂട്ടും വീഡിയോയും ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ താഴോട്ടിറങ്ങി. കയറുന്നതിൽ എളുപ്പമാണ് ഇറങ്ങാനെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്കതും ബുദ്ധിമുട്ടായിട്ട് തോന്നി. എന്തായാലും അവിടെ നിന്നുള്ള കാഴ്ച ഒരു മനം കുളിർപ്പിക്കുന്നത് തന്നെ. വ്യത്യസ്തമായ ചെടികൾ കൊണ്ടും പൂക്കൾ കൊണ്ടും അലങ്കൃതമാണ് ഹാങ്ങിങ് ഗാർഡൻ. സന്ധ്യയോടടുത്തു. പല നിറത്തിലുള്ള ലൈറ്റുകൾ എങ്ങും പ്രകാശിക്കാൻ തുടങ്ങി. എന്തോ വലിയ ചർച്ചയിലാണ് ഞങ്ങൾ. കണ്ടോ, രാത്രിയിലെ ഹാങ്ങിങ് ഗാർഡൻ കാണാൻ വേറൊരു ചന്തമല്ലേ? അങ്ങനെ രാത്രിയിലെ ഹാങ്ങിങ് ഗാർഡന്റെ ഭംഗിയും ആസ്വദിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thanks for watching.